ഏതാണ്ട് 1.5 വർഷത്തോളം നീണ്ടുനിന്ന കനത്ത ആക്രമണത്തിൽ ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും ശക്തി കേന്ദ്രങ്ങൾ തകർത്തെന്നും ആയുധബലം ഇല്ലാതാക്കിയെന്നും അവകാശപ്പെടുകയാണ് ഇസ്രയേൽ. എന്നാൽ അവർക്കിപ്പോൾ കനത്ത തിരിച്ചടി നൽകുന്നത് യമനിലെ ഹൂത്തി വിമതരാണ്. അമേരിക്ക അടക്കം ശ്രമിച്ചിട്ടും തകർക്കാൻ പറ്റാത്ത ഒരു സായുധ സേനയായി ഹൂത്തികൾ മാറിയിരിക്കുന്നു. യമൻ തലസ്ഥാനമായ സന ആസ്ഥാനമായ ഹൂത്തി വിമതരുടെ നിരന്തരമായ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ തടയാനാകാതെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഇസ്രയേൽ. അത്യാധുനിക സാങ്കേതികവിദ്യയും ആയുധങ്ങളും അമേരിക്കയുടെ ഉറച്ച പിന്തുണയും ഉണ്ടായിട്ടും ഹൂത്തികളുടെ മിസൈൽ ആക്രമണം ഭയന്ന് വടക്കൻ ഇസ്രയേൽ നഗരമായ ഹൈഫയിൽ നിന്ന് ആയിരങ്ങളാണ് ഒഴിഞ്ഞുപോകുന്നത്. ഗാസക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് ഇസ്രയേലിനെതിരെ ഇറാന് പിന്തുണയുള്ള ഹൂത്തികൾ ആക്രമണം തുടങ്ങിയത്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം കടുപ്പിച്ചതോടെ ഇസ്രയേലിൻ്റെ എയ്ലാത്ത് നഗരത്തിലെ തുറമുഖം അടച്ചു പൂട്ടേണ്ടി വന്നു. കോടിക്കണക്കിന് ഡോളറുകളാണ് ഇതിലൂടെ ഇസ്രയേലിന് നഷ്ടമായത്. ഇസ്രയേലിൽ നിന്ന് 2000 കിലോമീറ്റർ അകലെയുള്ള നഗരമാണ് സന. ഹൂത്തികൾ ഇസ്രയേലിനെ ആക്രമിക്കുമ്പോൾ തിരിച്ചടിയായി സനയുടെ തുറമുഖങ്ങളിലും ഇന്ധന നിർമ്മാണ കേന്ദ്രങ്ങളിലും വിമാനത്താവളങ്ങളിലും ഇസ്രയേൽ ബോംബിട്ടിരുന്നു. എങ്കിലും ഹൂത്തികളുടെ ആക്രമണങ്ങൾക്ക് ഒരു കുറവുമുണ്ടായില്ല. മിക്കവാറും എല്ലാ ദിവസവും അർദ്ധരാത്രികൾ പോലും ഇസ്രയേലിൽ അപായ സൈറൺ മുഴങ്ങുകയും ജനങ്ങൾ മിസൈൽ ഷെൽട്ടറുകളിൽ അഭയം തേടേണ്ട അവസ്ഥയുമാണ്. പ്രധാന നഗരമായ ടെൽ അവീവിന് പോലും രക്ഷയില്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇസ്രയേലിൻ്റെ അതിശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മറികടന്നാണ് മിസൈലുകൾ എത്തുന്നത്. നിരന്തര മിസൈൽ ഡ്രോൺ പ്രയോഗങ്ങളിലൂടെ ഇസ്രയേലിൻ്റെ സാമ്പത്തിക മേഖലയ്ക്കാണ് കനത്ത ആഘാതം സൃഷ്ടിച്ചിരിക്കുന്നത്. നിരവധി വിദേശ വിമാന കമ്പനികൾ അവരുടെ സേവനം നിർത്തിവെച്ചു. രാജ്യത്തിൻ്റെ നെടുന്തൂണായ വിനോദസഞ്ചാര മേഖലയും അതോടെ തകർന്നു. ഇസ്രായേൽ ഭയക്കുന്ന ഇറാന്റെ നേതൃത്വത്തിലുള്ള പ്രതിരോധത്തിൻ്റെ അച്ചുതണ്ട് ഇപ്പോഴും ശക്തമാണ്. അതിൻ്റെ വ്യക്തമായ തെളിവാണ് ഹൂത്തികളുടെ ഈ ആക്രമണങ്ങൾ. അവരെ നേരിടാൻ കഴിയാത്തത് പശ്ചിമേഷ്യയിലെ വൻ സൈനിക ശക്തിയാണെന്ന് അവകാശപ്പെടുന്ന ഇസ്രയേലിനെ ഉണ്ടാക്കി വെക്കുന്ന നാണക്കേട് ചെറുതൊന്നുമല്ല. വളരെ കാലത്തെ രഹസ്യാന്വേഷണ നീക്കങ്ങളിലൂടെയാണ് ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും നേതൃനിരയെ ഇസ്രയേൽ തകർത്തത്. അതേസമയം ഇസ്രയേലിന് അത്രയ്ക്ക് പരിചയമില്ലാത്തൊരു ശത്രുവാണ് യമൻ. അയൽരാജ്യമല്ലാത്തതിനാൽ അധിനിവേശം സാധ്യമല്ലെന്നതും ഒരു തിരിച്ചടിയാണ്. ചെലവേറിയതും പരിമിതവുമായ വ്യോമാക്രമണം മാത്രമാണ് യമനിൽ ഇസ്രയേലിന് നടത്താൻ കഴിയുന്നത്. വർഷങ്ങളോളം സൗദി നേതൃത്വത്തിലുള്ള സഖ്യസേനയുടെ വ്യോമാക്രമണങ്ങളെ പ്രതിരോധിച്ച് പരിചയമുള്ളതിനാൽ ഇസ്രയേലിനെ നേരിടാൻ കഴിയുമെന്നതാണ് ഹൂത്തികളുടെ ആത്മവിശ്വാസമെന്നും ഇസ്രയേലിന് തന്നെ അറിയാവുന്നതാണ്. ആയുധങ്ങൾ നൽകുന്നത് ഇറാനാണെങ്കിലും ഹൂത്തി സൈന്യം വളരെ കെട്ടുറപ്പോടെ തന്നെയാണ് ഇസ്രയേലിനെതിരായ പോരാട്ടങ്ങൾ നയിക്കുന്നത്. നേരത്തെ ചെങ്കടലിൽ കൂടെ പോകുന്ന കപ്പലുകളെ മാത്രമാണ് അവർ ലക്ഷ്യം വെച്ചിരുന്നത്. അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും സഖ്യരാജ്യങ്ങളുടെ ഒട്ടേറെ കപ്പലുകൾക്ക് കാര്യമായ രീതിയിൽ നാശം വരുത്താനും അവർക്ക് കഴിഞ്ഞിരുന്നു. അമേരിക്കൻ യുദ്ധവിമാനങ്ങളെപ്പോലും അടിച്ചിടാൻ ഹൂത്തികളുടെ മിസൈലിന് കഴിഞ്ഞിരുന്നു. ലോകത്തെ ഏറ്റവും ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനവും അയൺ ഡോമും ഒക്കെയുള്ള ഇസ്രയേലിലേക്കാണ് ഇപ്പോൾ നിരന്തരമായി ഹൂത്തികൾ ഡ്രോണും മിസൈലും അയക്കുന്നത്.
അതൊന്നും തടയാൻ കഴിയാതെ അപായ സൂചനകൾ നൽകി പരമാവധി ആൾനാശം ഒഴിവാക്കുക മാത്രമാണ് ഇസ്രയേൽ ചെയ്യുന്നത്. പലസ്തീനിൽ അക്രമം നിർത്തുന്നതുവരെ തങ്ങളും ഒരിഞ്ച് പോലും പിന്നോട്ടില്ലെന്ന ഉറച്ച നിലപാടിലാണ് ഹൂത്തികളും.